Welcome to Auto Deal by Vishnu. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് 2017 മോഡൽ അതുലിൻ്റെ ഒരു കുട്ടി ഡീസൽ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ട് വിളിക്കുന്ന സുഹൃത്തുക്കൾ ദയവായി നമ്മുടെ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഡേറ്റും അതുപോലെ തന്നെ സ്ഥലവും ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന 2017 മോഡൽ അതുലിൻ്റെ കുട്ടി ഡീസൽ വാഹനമാണ്. ഏകദേശം 40 കിലോമീറ്ററൊക്കെ മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ്. അതുപോലെ തന്നെ ബക്കറ്റ് സീറ്റ്, സ്റ്റീൽ വർക്ക്, ടയറിൻ്റെ ഭാഗങ്ങളൊക്കെ ഓക്കെയാണ്. അപ്പോൾ ഏകദേശം ഒരു 65,000 രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാം. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ലൊക്കേഷൻ ഉള്ളത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി വവ്വാക്കാവിലാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു വാഹനം വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കാരണം നമ്മൾ വലിയ ലാഭത്തിന് വേണ്ടി 6 മാസം അല്ലെങ്കിൽ 3 മാസമൊന്നും വണ്ടി ഇടാറില്ല. ചെറിയൊരു ലാഭം എടുത്തുകൊണ്ട് ചെയ്യുന്ന ഒരു ബിസിനസ്സാണ്. അതുപോലെ വാഹനം വാങ്ങാനുള്ളവർക്കും വിൽക്കാനുള്ളവർക്കും ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇത്തരം കുറഞ്ഞ വാഹനങ്ങളുടെയൊക്കെ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.